കൂട്ടുകാർ, നമ്മുടെ panchagni അമ്പതാമത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ആദ്യം തന്നെ കാണുന്നത് നമ്മുടെ അമൃത അഭിമന്യു ആ ഒരു കണ്ടുമുട്ടൽ തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ അഭിമന്യു പറയുന്നുണ്ട്, അമൃത എന്നെ കാണുവാൻ വന്നാൽ ഒത്തിരി സന്തോഷം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അമൃത അമൃതയും പറയുന്നുണ്ട്, പഞ്ചരത്നത്തിലേക്ക് ഇനി ഇടയ്ക്കൊക്കെ വരണം, ആ സഹോദരന്മാർക്ക് അത് വലിയൊരു സന്തോഷമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അമൃത അഭിമന്യുവിൻ്റെ അടുത്ത് യാത്രയും ചോദിച്ചു പോകുക കേട്ടോ. അപ്പൊ ഇതൊക്കെ കണ്ട് ഒരാൾ നമ്മുടെ ദിവ്യപ്രഭ അവിടെ ഇങ്ങനെ രോഷം കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ അഭിമന്യു നമ്മുടെ ആ ഒരു ജോലി ആ ഒരു മുതലാളിനെ വിളിച്ചും പറയുന്നുണ്ട്, ഞാൻ നാളെ മുതൽ ജോലിക്ക് കയറും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു മുതലാളി ചോദിക്കുന്നുണ്ട്, എന്തായി കഴിഞ്ഞ കുറച്ചു മുമ്പ് ഞാൻ വിളിച്ചപ്പോൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ഇപ്പൊ പെട്ടെന്നൊരു സന്തോഷം പോലെ പെട്ടെന്നൊരു പോസിറ്റീവ് വൈബ് പോലെ തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അഭിമന്യു പറയുന്നുണ്ട്, നമ്മുടെ ജീവിതം മാറി മറിയാൻ അധികം നിമിഷങ്ങളൊന്നും വേണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ആ മുതലാളിനോട് പറയുന്നൊരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ദിവ്യപ്രഭ ഇങ്ങനെ കലിയടക്കാനാകാതെ നിൽക്കുക. അപ്പൊ നമ്മുടെ ദിവ്യപ്രഭയോട് നമ്മുടെ കൂട്ടുകാരികൾ പറയുന്നുണ്ട്, നിനക്ക് അത്രയ്ക്കും പറ്റുന്നില്ലെങ്കിൽ നീ അവന് പോയി രണ്ടെണ്ണം പറയടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ദിവ്യപ്രഭ പറയുന്നുണ്ട്, അതിന് പറ്റിയ സമയം ഇപ്പോഴല്ല, എനിക്ക് അവളെ പറ്റി അമൃതയെ പറ്റി, അമൃത പേരറിയില്ല, ആ പെണ്ണിനെ പറ്റി എനിക്ക് കൂടുതൽ അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞ് കട്ടക്കലിപ്പില് കൂട്ടുകാരുമൊത്ത് അവിടെ നിന്നും പോകുന്നൊരു ദിവ്യപ്രഭയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം നമ്മുടെ അമൃത ഉറക്കത്തില് ഭയങ്കര ഒരു ഭീകരമായ സ്വപ്നം കാണുകയാണ്. നമ്മൾ ഇന്നലെ പ്രൊമോയിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ മഹേന്ദ്രൻ രാത്രി ഇവരെല്ലാം ഉറങ്ങിക്കഴിഞ്ഞ് നമ്മുടെ അമൃതയുടെ അമൃതയുടെ അരികിലേക്ക് വരികയും അമൃത ഇങ്ങനെ തലോടുകയും ചെയ്യുന്നൊരു സ്വപ്നം നമ്മുടെ അമൃത കാണുകയാണ്. ഇത് കണ്ട് ഞെട്ടിയാണ് നമ്മുടെ അമൃത എഴുന്നേൽക്കുന്നത്. അപ്പൊ നോക്കുമ്പോൾ നമ്മുടെ ആരാധ്യയും ആതിരയും തന്റെ ഒപ്പമില്ല. അപ്പൊ ശേഷം അവിടെയൊക്കെ അന്വേഷിച്ചിട്ട് നമ്മുടെ അപ്പച്ചിയുടെ ഒപ്പവുമില്ല, ആരുടെ ഒപ്പവും ഇല്ല കേട്ടോ. അപ്പൊ ശേഷം ഇവരിങ്ങനെ പേടിച്ചിങ്ങനെ നടക്കുക, അയ്യോ ഇവര് എവിടെ പോയി, ഇവരാരെങ്കിലും പിടിച്ചുകൊണ്ട് പോയോ, അല്ലെങ്കിൽ ഇവര് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയോ എന്നൊക്കെ അറിയാൻ വയ്യാതെ വളരെ ഭയങ്കരമായിട്ട് അപ്പച്ചിയും നമ്മുടെ അമൃതയും അഖിലയും ഉണ്ട് കേട്ടോ. ഇവര് മൂന്നുപേരും കൂടി ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പോകുമ്പോൾ നമ്മുടെ പഞ്ചരത്നം ഹോട്ടലിനുള്ളില് ഇവര് രണ്ടുപേരും കൂടി കരാട്ടെ പ്രാക്ടീസ് ചെയ്യുക. അപ്പത്തേക്കും നമ്മുടെ അപ്പച്ചിയും അമൃതയും വന്നിട്ട് കുറെ ഇങ്ങനെ വഴക്ക് പറയുന്നുണ്ട്, നിങ്ങൾക്കൊന്ന് പറഞ്ഞിട്ട് പൊയ്ക്കൂടെ പിള്ളേരെ, ഞങ്ങൾ എന്തോരം സങ്കടപ്പെട്ടു വിഷമിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അമൃത പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ അമൃത ഇങ്ങനെയും പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, ഇതൊക്കെ പഠിച്ചിട്ട് നിങ്ങൾക്ക് എന്തിനാന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ ആരാധ്യ പറയുന്നുണ്ട്, ഉം ഇത് പഠിച്ചത് കൊണ്ടാണ് ചേച്ചി ആ കള്ളന്മാരുടെ അടുത്ത് നിന്നും രക്ഷിക്കാൻ എനിക്ക് സാധിച്ചത് എന്നൊക്കെ നമ്മുടെ ആരാധ്യ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ സുമേഷും അംബികയും തമ്മിലുള്ളൊരു രംഗമാട്ടോ. അപ്പൊ നമ്മുടെ സുമേഷിന്റെ അടുത്ത് ഇങ്ങനെ അമ്മ ചോദിക്കുന്നുണ്ട്, ഇന്ന് നീ എന്താണ് ഹോസ്പിറ്റലിൽ പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇന്ന് ഞാൻ കുറച്ച് വൈകിയേ പോകുന്നുള്ളൂ, ഇന്ന് ഡിസ്ചാർജ് അല്ലേ, അല്ലെങ്കിൽ ഇപ്പൊ പോയാൽ എല്ലാ ബില്ലും ചിലപ്പോൾ എന്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ ഇറങ്ങും, അവൻ ബില്ലൊക്കെ അടച്ച് കഴിയട്ടെ എന്നിട്ട് ഞാൻ പോകാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അമ്മ ഇങ്ങനെ ചോദിക്കുന്നതിന് എടുത്ത പാടെ, നാളെ എനിക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ എന്നോട് നീ ഇങ്ങനെ തന്നെ കാണിക്കോടാ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ സുമേഷ് പറയുന്നുണ്ട്, ഇല്ല അമ്മക്ക് വേണ്ടി ഞാൻ എന്തോരം പൈസ വേണേലും ചെലവാക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സുമേഷ് അമ്മ ഇങ്ങനെ പൊക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെയാണ് നമ്മുടെ ആകാശ് ബില്ലൊക്കെ അടച്ചെല്ലാം കഴിഞ്ഞിങ്ങനെ വരുമ്പോൾ നമ്മുടെ അനഘയെ കാണുകയാണ്. അപ്പൊ അനഘയോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി എപ്പോഴായിരിക്കും നിന്നെ കാണുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അനഘ പറയുന്നുണ്ട്, ആകാശേട്ടൻ ഇടയ്ക്കൊക്കെ പഞ്ചരത്നത്തിലേക്ക് വാ, അവിടെ കുറെ പേർ ദിവസവും വരുന്നുണ്ടെങ്കിലും നമ്മൾക്ക് സ്വന്തമെന്ന് തോന്നുന്ന ചിലർ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ആകാശ് ഇത് തെറ്റിദ്ധരിക്കും. ആകാശ് വിചാരിക്കും, ഹാ അനഘയ്ക്കുള്ളിൽ എന്നോട് പ്രണയമുണ്ട്, വേണ്ടപ്പെട്ട ആളെന്നൊക്കെ എന്നെ പറഞ്ഞല്ലോ എന്നൊക്കെയുള്ള ഒരു ചിന്തയിലാട്ടോ നമ്മുടെ ആകാശ് ഭയങ്കര ഹാപ്പിയായി. അതൊക്കെ തന്നെ നമ്മുടെ അനഘ പോകുന്നത് നേരെ നമ്മുടെ വിവേകിന്റെ അടുത്തായിരിക്കും. അപ്പൊ വിവേകിന് ആകെപ്പാടെ പരിഭവവും പരാതിയൊക്കെ ആട്ടോ. അനഘ കുറച്ചൊരു രണ്ട് ഇന്നലെ കഴിഞ്ഞ ദിവസം മുതൽ അനഘ ഇവിടെ തൻ്റെ അടുത്തേക്ക് വരുന്നത് ഭയങ്കര കുറവായിട്ടാണ്. അപ്പൊ നമ്മുടെ അനഘയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പൊ എന്താ എന്നെ ഇഷ്ടമല്ലാതായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ അനഘ പറയുന്നുണ്ട്, ഇല്ല ഞാൻ മനഃപൂർവ്വം വരാത്തതാണ്, ഇവിടെ ഹോസ്പിറ്റൽ മാനേജ്മെന്റിൽ ഒരു കംപ്ലൈന്റ് പോയിട്ടുണ്ട് എന്നെ പറ്റി, വിവേകിന്റെ മുറിയിൽ കൂടുതലായിട്ട് കയറി ഇറങ്ങുന്നു എന്നുള്ളൊരു കംപ്ലൈന്റ് പോകുന്നുണ്ട്, അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ വിവേക് ഇങ്ങനെ ഒരു പിണക്കവും ഒരു സൗന്ദര്യ പിണക്കം പോലെയൊക്കെ കാണിക്കുമ്പോൾ നമ്മുടെ അനഘ ആ പിണക്കം മാറ്റാൻ വേണ്ടി നമ്മുടെ വിവേകിന്റെ കയ്യിൽ ചുംബിക്കുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവർ തമ്മിലുള്ളൊരു ചെറിയൊരു കുറച്ച് പ്രണയ രംഗങ്ങളാട്ടോ. അതൊക്കെ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ kalavathi ഒന്ന് നമ്മുടെ ചന്ദ്രനെ ചൂട് പിടിപ്പിക്കുക, ചന്ദ്രനെ ആ ഒരു ശ്യാമളനെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഇറക്കണം. അപ്പൊ നമ്മുടെ ചന്ദ്രൻ ആ പഞ്ചരത്നത്തിൽ ചെന്ന് നമ്മുടെ ശ്യാമളനെ രണ്ട് ചീത്ത പറഞ്ഞ് അവിടെ നിന്നും ഇറക്കി വിടാനുള്ള ഒരു പദ്ധതിയിലാട്ടോ നമ്മുടെ kalavathi. അപ്പൊ ചന്ദ്രനോട് പറയുന്നുണ്ട്, ഉം നിങ്ങൾക്കറിയോ ഇപ്പൊ നിങ്ങളുടെ പെങ്ങള് ശ്യാമള ഭർത്താവുമായിട്ട് പിരിഞ്ഞ് പഞ്ചരത്നത്തിൽ പോയി നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അവർക്ക് നിങ്ങളുമായിട്ടുള്ള ഒരു ശത്രുത കൂട്ടാൻ ശ്യാമളയാണ് വളമൊരുക്കുന്നത്, വളമിടുന്നത് എന്നൊക്കെ പറഞ്ഞ നമ്മുടെ ചന്ദ്രന്റെ ഉള്ളിലേക്ക് മാക്സിമം വിഷമിട്ട് ഇങ്ങനെ kalavathi കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ചന്ദ്രൻ ഉം അവളെ എനിക്കൊന്ന് കാണണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഒരു രംഗത്തിലാട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തായിരിക്കും നമ്മുടെ ചന്ദ്രൻ ചെന്ന് നമ്മുടെ ശ്യാമളയെ നമ്മുടെ പഞ്ചരത്നത്തിൽ നിന്ന് ഓടിക്കുമോ? ഇപ്പൊ എന്തായാലും ആ ഒരു പഞ്ചരത്നങ്ങൾക്ക് ഒരു എന്താ പറയാ ഒരു ഭയങ്കര ഒരു താങ്ങും തണലുമാണ് നമ്മുടെ അപ്പച്ചി. അപ്പച്ചി അവിടെ നിന്നും പോകുമ്പോൾ പോകുമോ നമ്മുടെ ചന്ദ്രൻ അവിടെ വന്ന് നമ്മുടെ ശ്യാമളനെ അവിടെ നിന്നും പറഞ്ഞു വിടുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. പോരാത്തതിന് നമ്മുടെ ഇന്നത്തെ പ്രമാണം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ അഭിമന്യു അമൃതയെ കാണാൻ പഞ്ചരത്നത്തിലേക്ക് വരികയും അവിടെ നിന്നും അമൃതയെ കണ്ട ഒരു സന്തോഷത്തിലൊക്കെ മടങ്ങുന്ന നേരം നമ്മുടെ ദിവ്യപ്രഭ അവിടെ ആ അമൃതയും അഭിമന്യുവിനെയും കാണാൻ വേണ്ടി വരുന്ന ഒരു രംഗമൊക്കെ തന്നെയാട്ടോ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഒരു കട്ട തീ എപ്പിസോഡ് തന്നെയാട്ടോ നാളെയും വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.